നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര നയങ്ങൾക്കും ഫെഡറൽ റിസർവ് ചെയർപേഴ്സൺ ജെറോം പവലുമായുള്ള ശക്തമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും പിന്നാലെ ആഗോള സാമ്പത്തിക രംഗം കനത്ത അസ്ഥിരതയിലേക്ക് പോവുകയാണ്. 2025-ൽ ട്രംപ് നടപ്പിലാക്കിയ ലിബറേഷൻ ഡേ താരിഫ് നയങ്ങൾ അമേരിക്കൻ ഡോളറിനെയും ഓഹരി വിപണിയെയും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. ഡോളർ 3 വർഷത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. ഡോളർ സൂചിക 1 ശതമാനത്തിലധികം ഇടിഞ്ഞ് 97.923 ആയിരിക്കുകയാണ്. 2022 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണിത്. Euro, pound, yen, Swiss franc, rouble എന്നിവയ്ക്കെതിരെയും dollar ദുർബലമായതോടെ ആഗോള വിപണിയിൽ ഡോളറിന്റെ വിശ്വാസ്യത ചോദ്യചിഹ്നത്തിലായിരിക്കുകയാണ്. ഫെഡറൽ റിസർവിന്റെ അധികാരപരിധി തുരത്തുന്ന ട്രംപിന്റെ പ്രസ്താവനകൾ വിപണിയെ കൂടുതൽ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പലിശ നിരക്കുകൾ കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ട്രംപ് പവലിനെ വിമർശിച്ചതും പദവി ഒഴിയണമെന്ന ആവശ്യം ഉന്നയിച്ചതുമാണ് സംഘർഷത്തിന് തീ പകർന്നത്. പവലിന്റെ സാമ്പത്തിക മുന്നറിയിപ്പുകൾക്ക് പിന്നാലെ ട്രംപ് തുറന്നടിച്ചാണ് വിമർശനം നടത്തിയത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വർദ്ധിച്ചു വരുന്ന വ്യാപാര യുദ്ധം 2025-ൽ ആഗോള സാമ്പത്തിക വിപണികളെയും കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. അമേരിക്കൻ വിപണികൾ കഴിഞ്ഞ 2 വർഷമായി തകർച്ചയാണിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ട്രംപിന്റെ പുതിയ വ്യാപാര നയങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കുകയായിരുന്നു. പ്രധാന അമേരിക്കൻ ഓഹരി സൂചികകളിൽ ഇരട്ട അക്ക ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. S&P 500 സൂചിക 12 ശതമാനത്തിലധികം കൂപ്പുകുത്തി. യൂറോപ്പ്, ഏഷ്യൻ വിപണികളിലും സമാനമായ സ്ഥിതികളാണ് നിലനിൽക്കുന്നത്. സുരക്ഷിത നിക്ഷേപ കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെട്ടിരുന്ന അമേരിക്കൻ ട്രഷറികളെയും ഡോളറിന്റെയും വ്യാപാരം അസ്ഥിരവും പ്രവചനാതീതവുമാണ്. തിങ്കളാഴ്ച ഡോളർ 3 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അമേരിക്കൻ ട്രഷറി വരുമാനം കുത്തനെ ഉയർന്നു. സാധാരണയായി നിക്ഷേപകർ സുരക്ഷിത താവളം തേടുമ്പോൾ ട്രഷറി വരുമാനം കുറയുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ ട്രഷറികൾ സുരക്ഷിതത്വം നൽകുന്നില്ല എന്ന തോന്നലാണ് നിക്ഷേപകർക്ക് ഉള്ളത്. സ്വർണ്ണവില റെക്കോർഡ് ഉയരങ്ങളിലേക്ക് ഇപ്പോൾ കുതിക്കുകയാണ്. ട്രംപിന്റെ വ്യാപാര നയങ്ങൾ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ട്രംപിന്റെ നയങ്ങളെല്ലാം ഒരു പരാജയമായി മാറുന്ന കാഴ്ചയാണ് ഈ കണക്കുകളെല്ലാം തെളിയിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായാണ് ട്രംപിന് പുറകെ തിരിച്ചടികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ തന്നെ മോശമായി ബാധിക്കുന്ന തരത്തിലുള്ള ട്രംപിന്റെ നയങ്ങൾക്കെതിരെ വൻതോതിലുള്ള പ്രതിഷേധങ്ങളാണ് ലോകത്താകമാനം അരങ്ങേറുന്നത്.